ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേരള കാർഷിക സർവകലാശാല പ്രാദേശിക കേന്ദ്രമായിട്ടുള്ള കുമരകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് കാണാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് ആ പ്ലാന്റ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രോജക്റ്റാണ്. ഒരു 23 തരം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയേറെ വെറൈറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും നോക്കാം ഇവിടെ എന്തൊക്കെ വെറൈറ്റിയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പം ഞാൻ നിങ്ങളെ കൂടി ക്ഷണിക്കുകയാണ് ഈ ഒരു കാഴ്ചയിലേക്ക്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ പല വെറൈറ്റികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു സ്വീറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ മരിയ വൈറ്റ്, വൈറ്റ് ഗോൾഡ്, ഇത് വൈറ്റ് ഗോൾഡ് ആണ്. ഇത് നോർമൽ വൈറ്റ് കളറിൻ്റെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ആണിത്. ഇത് മലേഷ്യൻ റെഡ് കിങ്, ഇത് റെഡ് ജൈന. ഇതിൻ്റെ ഓരോ പ്ലാന്റ്സിൻ്റെയും ലീഫും വ്യത്യാസമുണ്ട്. നല്ല ഒരു കളറും അതുപോലെ തന്നെ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട്. ഇത് കോസ്മിക് ചാർലി, വാൽഡിവിയ റോജ, ഇതിൻ്റെ പേര് വെച്ചിട്ടില്ല. ഇത് അമേരിക്കൻ ബ്യൂട്ടി, പലോറ, ഇത് പലോറയാണ് കേട്ടോ, പലോറ. ഇസ്രായേൽ യെല്ലോ, ഇത് ഇസ്രായേൽ യെല്ലോയാണിത്. നമ്മൾ യെല്ലോ കളറൊന്നും കഴിച്ചിട്ടില്ല. ഇത് ഹൈബ്രിഡ് സെബ്ര, ഇത് കൊള്ളാം, നല്ല രസമുണ്ട് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, അങ്ങറ്റം വരെ വെച്ചിട്ടുണ്ട്. ഇത് കൊളംബിയൻ യെല്ലോ, ആറം ഡ്രാഗൺ. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇത്രയും വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മൾ ആകെപ്പാടെ ഒരു 2 വെറൈറ്റിയേ കണ്ടിട്ടുള്ളൂ. ഇത് ബ്ലഡി, എന്താണ് ബ്ലഡി മേരി, ഇതിലും പേരില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ചേക്കുന്നതിനൊക്കെ പേരവർ വെച്ചിട്ടില്ല. അപ്പൊ സെയിം ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്ലാന്റ്സ് തന്നെ ആയിരിക്കും.